Corner kick ഫുട്ബോളിലേക്ക് സ്വാഗതം. ചതിച്ചാശാനെ ചതിച്ച് Nico Williams നമ്മളെ ചതിച്ച്. അങ്ങനെ Nico Williams Barcelona transfer saga അവസാനിച്ചിരിക്കുകയാണ്. Nico Williams ബാർസലോണയെ നിരസിച്ചുകൊണ്ട് athletic ക്ലബ്ബുമായിട്ട് 10 വർഷത്തിന് കരാർ പുതുക്കിയിരിക്കുകയാണ്. ഇരട്ടി വേജാണ് അതിലൂടെ Nico വില്യംസിന് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പുതിയൊരു റിലീസ് ക്ലോസും 100 മില്യൺസിന്റെ റിലീസ് ക്ലോസും വച്ചിട്ടുണ്ട്. അപ്പൊ ബാർസലോണയെ Nico Williams അവസാന നിമിഷം നിരസിച്ചു. ഒരു പേഴ്സണൽ ടേംസ് ഒക്കെ അംഗീകരിച്ചതിന് ശേഷമാണ് ആ ഒരു അവസാനത്തെ ഒരു ബിട്രയൽ. അപ്പൊ എന്ത് സംഭവിച്ച്, ആരെ മുന്നിലാണ് തെറ്റ്, ആരാണ് ഇത് ചെയ്തത്, അത് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം ബാർസലോണയ്ക്ക് കുറേ 2-3 വർഷങ്ങളായി ഒരു ഫിനാൻഷ്യൽ ആയിട്ടൊരു സ്ട്രഗിളിലാണ് ബാർസലോണ. ഫിനാൻഷ്യൽ ബ്രീച്ചസ് ഉണ്ട്. FFP financial fair play, അത് ലലീഗയിലുള്ള ഒരു സംഭവമാണ്. ആ ഒരു സംഭവം ബാർസലോണ ബ്രീച്ച് ചെയ്തു. അത് കാരണം ഇപ്പൊ ബാർസലോണയ്ക്ക് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല. എന്താണ് FFP? ഒരു ക്ലബിന് വരവിനനുസരിച്ചുള്ള ഇൻകമിനനുസരിച്ചുള്ള വേജസ് മാത്രമേ ക്ലബ്ബ് നൽകാൻ പാടുള്ളൂ. അപ്പൊ അതിന് കവിഞ്ഞുള്ള വേജസ് ആണ് ബാർസലോണ പ്ലേയേഴ്സ് നൽകുന്നു എന്നൊരു കണ്ടെത്തിയതിനു ശേഷമാണ് ലലീഗ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ, ബാർസലോണയ്ക്ക് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ നിരസിച്ചത്. അത് കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടതാണ്. ഓൾമയും പാവ വിക്ടറയും ബാർസലോണയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആ ഒരു ട്രാൻസ്ഫർ നടന്നതിന് ശേഷം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല. അത് കുറെ നാടകങ്ങൾക്ക് ശേഷമാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചത്. ആ ഒരു നാടകീയത ബാർസലോണയ്ക്ക് ഇപ്പോഴുമുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് Nico വില്യംസിന്റെ ഏജന്റ് ഒരു ഡബിൾ ഗെയിം കളിച്ചതും. കാരണം Nico Williams personal time അംഗീകരിച്ചു. അപ്പം Nico Williams അടുത്ത് ബാർസലോണ പ്ലെയർ ആകുന്ന പലരും കരുതിയിരുന്നു. അവിടുത്തെ Nico വില്യംസിന്റെ ഫാമിലി, അത്ലറ്റിക് ക്ലബിന്റെ ഫാൻസ് വരെ Nico വില്യംസിന്റെ മ്യൂറലൊക്കെ എടുത്ത് മാറ്റിയിരുന്നു. അവിടെ നിന്നാണ് അവസാന നിമിഷം ഒരു ബിട്രയൽ വന്നത്. അപ്പം Nico വില്യംസിന്റെ ഏജന്റ് ഒരു ഡിമാൻഡ് വെച്ചു. ബാർസലോണ ഒരു ട്രാൻസ്ഫർ നടന്നതിന് ശേഷം ഒരു ക്ലോസ്, ഒരു എക്സിറ്റ് ക്ലോസ് അവിടെ വെക്കണം. ബാർസലോണയ്ക്ക് Nico വില്യംസിനെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ബാർസലോണയ്ക്ക് Nico വില്യംസിനെ ആ ക്ലബ്ബ് വിട്ട് മറ്റൊരു ക്ലബ്ബിലേക്ക് പോകാനുള്ള ഒരു ഡിമാൻഡ് അവിടെ വെച്ചിരുന്നു. ആ ഒരു ഡിമാൻഡ് ലപ്പോർട്ട ബാർസലോണ മാനേജ്മെന്റ് നിരസിച്ചു. കാരണം കഴിഞ്ഞ വർഷം മാത്രമാണ് ബാർസലോണയ്ക്ക് ഒരു ഫിനാൻഷ്യലായിട്ട് ഒരു നേട്ടം നേടാൻ സാധിച്ചത്. കാരണം ഒരുപാട് 2-3 ട്രോഫി നേടാൻ സാധിച്ചു. അതുവഴി ഫിനാൻഷ്യലായിട്ട് നേട്ടം നേടാൻ അവരെ കൊണ്ട് സാധിച്ചു. ആ ഒരു 60 മില്യൺസ് യൂറോസ് ആ ഒരു ട്രാൻസ്ഫർ നടത്തിക്കൊണ്ട് ഒരിക്കലും ഒരു പ്ലെയറിനെ മറ്റൊരു ക്ലബിലോട്ട് വിടാൻ ബാർസയെ കൊണ്ട് സാധിക്കില്ല. ഡിമാൻഡ് ആ ഒരു എക്സിറ്റ് ക്ലോസ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ Nico വില്യംസിന് രജിസ്റ്റർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വേറൊരു ക്ലബിലോട്ട് ചേക്കാറ്. ഇനിയിപ്പം ബയേൺ മ്യൂണിക്ക് Nico വില്യംസിന് വേണ്ടി രംഗത്തുണ്ടായിരുന്ന Nico Williams Bayern Munich നിരസിച്ചു. ബാർസലോണയ്ക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം സമ്മതം മൂളിയത്. കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ ബാർസലോണ അങ്ങോട്ട് പോയി Nico Williams നിരസിച്ചു. ഈ സീസൺ നോക്കുകയാണെങ്കിൽ Nico Williams ഇങ്ങോട്ട് ബാർസലോണയ്ക്ക് പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചു. അപ്പം Nico വില്യംസും ലാമിൻ യമാലുമുള്ള ആ ഒരു കോമ്പിനേഷൻ നമുക്ക് ബാർസലോണ കാണാമെന്നുള്ള വളരെയധികം വാർത്തകളാണ് കേട്ടത്. അവിടെ നിന്നാണ് Nico Williams ആ ഒരു ബിട്രയൽ ബാർസലോണയ്ക്ക് നൽകിയത്. അപ്പം ആ ഒരു എക്സിറ്റ് ക്ലോസ് ഒരിക്കലും ബാഴ്സലോണ സമ്മതിച്ചില്ല. നിക്കോ വില്യംസ് അവസാനം അത് നിരസിച്ചു. കാരണം അടുത്ത വർഷം ക്ലബ്ബ് വേൾഡ് കപ്പ് എന്ന് വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഒരിക്കലും ബെഞ്ചിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കളിക്കാതെ മാറി നിന്നുകൊണ്ടോ നിക്കോ വില്യംസിന് ഒരിക്കലും സ്പെയിനിന്റെ ആ സ്ക്വാഡിൽ ഇടം നേടാൻ സാധിക്കില്ല. ആ ഒരു ഇത് നിക്കോ വില്യംസ് ഇത് ചെയ്തിരുന്നു. കാരണം അടുത്ത വർഷമാണ് വേൾഡ് കപ്പ് വരുന്നത്. ആ ഒരു കാരണം കൊണ്ടായിരിക്കാം നിക്കോ വില്യംസിന് ആ ഒരു പേഷ്യൻസ് അദ്ദേഹത്തിന് ഇല്ലാതെ പോയത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാമെങ്കിൽ ബാഴ്സലോണ എന്ന് പറയുന്ന ബാഡ്ജ് അത് ഇഷ്ടപ്പെടുന്ന ഒരാൾ എനിക്ക് ബാഴ്സലോണ കളിച്ചാൽ മതി. കാരണം ബാഴ്സലോണ ആ ബാഡ്ജിനെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ ആ ഒരു പേഷ്യൻസ് ഇല്ലാതെ അദ്ദേഹം ആ ഒരു ഡീല് നിരസിച്ചത്. അപ്പം ബാഴ്സലോണയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചാൽ മതി. ആ ഒരു ആളുകൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കുന്നുണ്ട്. കാരണം ഓൾമോ തന്നെ കണ്ടില്ല, കഴിഞ്ഞ സീസണിൽ കുറെ മത്സരങ്ങൾ അദ്ദേഹം പുറത്തിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം രജിസ്റ്റർ ചെയ്ത് ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചത്. ആ ഒരു പേഷ്യൻസ് എന്തായാലും നിക്കോ വില്യംസിന് ഇല്ലാതെ പോയി. അപ്പൊ ഇപ്പൊ നോക്കുകയാണെങ്കിൽ കൂനിന്മേൽ കുരു എന്ന രീതിക്ക് UEFAയും ഇതേപോലെ ബാഴ്സലോണയ്ക്ക് ഒരു ഫൈൻ നടത്തിയിട്ടുണ്ട്, 15 മില്യൺസ് യൂറോ. അത് വേണമെങ്കിൽ 60 മില്യൺസ് വരെ പോകാമെന്ന് കേൾക്കുന്നുണ്ട്. ആ ഒരു ഫിനാൻഷ്യൽ ബ്രീച്ചസ് നടത്തിയതായിട്ട് കണ്ടെത്തൽ വന്നതുകൊണ്ട് ബാഴ്സലോണയ്ക്ക് UEFAയും 15 മില്യൺ യൂറോസിന്റെ ഒരു ഫൈൻ നൽകിയിട്ടുണ്ട്. ചെൽസിക്ക് ഇതേപോലെ 30 മില്യൺ യൂറോസ് ആണ് ഫൈൻ. അതുപോലെ തന്നെ ഒളിമ്പിക് ലിയോണ് 12.5 മില്യൺ യൂറോസിന്റെ ഫൈനുണ്ട്. ആസ്റ്റൺ വില്ലയ്ക്ക് 11 മില്യൺ യൂറോസിന്റെ ഫൈനുണ്ട്. ഒളിമ്പിക് ലിയോൺ കണ്ടതാണ് ഇപ്പം സെക്കൻഡ് ഡിവിഷനോടൊക്കെ അവർ തള്ളപ്പെട്ടിട്ടുണ്ട്. അപ്പം കൂനിന്മേൽ കുരു എന്ന രീതിക്കാണ് ഇപ്പം UEFAയും ബാഴ്സലോണയ്ക്ക് 15 മില്യൺ യൂറോസിന്റെ ഫൈൻ നൽകിയത്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഈ ഒരു സ്ട്രഗിൾ തന്നെയാണ് ഈ FFP rule നിലവിൽ ഉള്ളത് കൊണ്ടാണ് ബാഴ്സലോണയ്ക്ക് പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ. ആ ഒരു രജിസ്ട്രേഷന്റെ ആ ഒരു ഇത് മുൻകണ്ടുകൊണ്ട് തന്നെയാണ് നിക്കോ വില്യംസിന്റെ ഏജന്റ് ഒരു ഡബിൾ ഗെയിം കളിക്കുകയും ആ ഒരു അവസാന നിമിഷം ഒരു എക്സിറ്റ് ക്ലോസ് എന്ന് പറയുന്ന ആ ഒരു ക്ലോസ് വയ്ക്കുന്നു. അത് നേരത്തെ എങ്കിൽ ആ പേഴ്സണൽ ടൈം അംഗീകരിക്കുന്ന ടൈമിൽ വയ്ക്കാമായിരുന്നു. ഇതേപോലെ രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ഡീൽ നടക്കില്ല എന്നൊരു ആ ഒരു ടേം, ആ പേഴ്സണൽ ടേം അംഗീകരിക്കുന്ന ആ സമയത്ത് വച്ചിരുന്നെങ്കിൽ ഇത്രയധികം ബാഴ്സലോണ ഈ ലോകത്തിന് മുമ്പിൽ എന്ന് പറയാം തല താഴ്ത്താൻ സാധിക്കില്ലായിരുന്നു. ഇതിപ്പം അവസാന നിമിഷമാണ് നിക്കോ വില്യംസ് ഈ ഒരു ഡീൽ, നിക്കോ വില്യംസിന്റെ ഏജന്റ് ഒരു ഡീല് വയ്ക്കാൻ കാരണം. അപ്പൊ അതുകൊണ്ട് എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാമെങ്കിൽ നിക്കോ വില്യംസ് ബാഴ്സലോണയെ തേച്ചു എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. കാരണം ആ ഒരു എക്സിറ്റ് ക്ലോസ് വയ്ക്കാം, എക്സിറ്റ് ക്ലോസ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറയാമായിരുന്നു. ഒരിക്കലും ബാഴ്സലോണ നിക്കോ വില്യംസിന്റെ ആ ഒരു ഇതിനു വേണ്ടി പോകില്ലായിരുന്നു. അപ്പൊ എന്തായാലും അവസാനം നിക്കോ വില്യംസിന്റെ ആ ചാപ്റ്റർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പം ലൂയിസ് ഡിയാസും അതുപോലെ തന്നെ മാർക്കസ് റാഷ്ഫോർഡിലേക്കാണ് ഇനിയിപ്പം ബാഴ്സലോണ തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു വിങ്ങറിനെ ബാഴ്സലോണയ്ക്ക് സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഇന്റർ മിലാന്റെ ഡംഫ്രീസിനോട് ബാഴ്സലോണയ്ക്ക് താല്പര്യമുണ്ട്. അദ്ദേഹം 25 മില്യൺസിന്റെ ആ ഒരു ഡീലാണ് അദ്ദേഹത്തിന് വരുന്നത്. അപ്പം അദ്ദേഹത്തിനെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട് ബാഴ്സലോണയ്ക്ക്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാഴ്സലോണ ആ ഒരു ട്രാൻസ്ഫർ സാഗ തന്നെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിക്കോ വില്യംസ് ബാഴ്സലോണയെ തേച്ചു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ മറ്റു നോക്കുകയാണെങ്കിൽ ഇന്നലെയും ഇന്നുമായിട്ട് വേൾഡ് കപ്പിൽ രണ്ട് മാച്ചുകൾ ഉണ്ടായിരുന്നു. ബ്രസീലിയൻ ക്ലബ്ബുകൾ, ഒരു ക്ലബ്ബ് അടുത്ത റൗണ്ടിലേക്ക് കടന്നു, മറ്റൊരു ക്ലബ്ബ് പുറത്തായി. അപ്പം നോക്കുകയാണെങ്കിൽ ഇന്നലെ അൽ ഹിലാലും ഫ്ലുമിനൻസും തമ്മിലുള്ള മാച്ച് ഉണ്ടായിരുന്നു. 2-1 എന്നൊരു എൻഡ് ടു എൻഡ് എൻകൗണ്ടറിൽ നിന്നാണ് fluminens അടുത്ത റൗണ്ടിലേക്ക് കടന്നത്. ഒരു ക്വാളിറ്റി പരമായിട്ട് നോക്കുകയാണെങ്കിൽ അൽ ഹിലാൽ ക്ലബ്ബായിരുന്നു ക്വാളിറ്റിയിലും ടോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് വയസ്സന്മാരുടെ fluminens അൽ ഹിലാൽ പോലത്തെ ഒരു ക്ലബിനെ തോൽപ്പിക്കുന്നത്. തിയാഗോ സിൽവ എന്ന ക്യാപ്റ്റന്റെ ആ ഒരു നായകത്വത്തിന്റെ മികവിൽ തന്നെയാണ് ആ ഒരു വിജയം വരുന്നത്. കാരണം ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൽ 3 ഗോൾ മാത്രമാണ് fluminens വഴങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇന്നലെ ആദ്യം fluminens എന്ന് സ്കോർ ചെയ്ത് പിന്നെ അതിനുശേഷം ലിയോനാർഡിലൂടെ ഹിലാൽ സമനില ഗോൾ അടിച്ച്. ലിയോനാർഡോ ഒരു വല്ലാത്തൊരു സ്ട്രൈക്കർ തന്നെയാണ്. ഈ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഹിലാലിന് വേണ്ടി നല്ലൊരു ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. അതിനുശേഷം തിരിച്ച് fluminens ഒരു ഗോൾ അടിക്കുന്നു. 2-1 fluminens അടുത്ത റൗണ്ടിലേക്ക് കടന്നു. ഇന്ന് രാവിലെ നോക്കുകയാണെങ്കിൽ പാൽമറസിനെ 2-1 തകർത്തുകൊണ്ട് chelsea അടുത്ത റൗണ്ടിലേക്ക് കടന്നു. പാൽമറിന്റെ ഒരു സൂപ്പർ ഗോളിലായിരുന്നു ഫസ്റ്റ് chelsea goal score ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം എസ്റ്റാവിയോ, ചെൽസിയുടെ വരും താരം എസ്റ്റാവിയോയുടെ കീഴിലൂടെ ഒരു സമനില ഗോൾ പാൽമേരസ് തിരിച്ചടിക്കുന്നുണ്ട്. പിന്നെ ഒരു ഓൺ ഗോളിലൂടെ chelsea ഒരു ഗോൾ നേടി അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നു. അങ്ങനെ ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്നും നല്ല മത്സരങ്ങളാണ് വരാനുള്ളത്. റയൽ മാഡ്രിഡിന് എതിരാളി ഡോർട്ട്മുണ്ടാണ്. അതുപോലെ തന്നെ PSG Bayern Munich തമ്മിലുള്ള ഒരു ഗ്ലാമർ പോരാട്ടം തന്നെ വരാനുണ്ട്. അപ്പൊ നല്ല മാച്ചുകളാണ് വരാൻ പോകുന്നത്. അപ്പൊ നല്ല മാച്ചുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പുതിയ വീഡിയോ കാണുന്നവരേക്കും. നമസ്കാരം.